ലഹരിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടന്ന പരിപാടികളുടെ പാലാ വിദ്യാഭ്യാസ ജില്ലാ സമാപന സമ്മേളനം പാലാ saint Thomas higher secondary school ഹാളിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. DEO P Sunij അധ്യക്ഷയായിരുന്നു. സൈക്യാട്രിക് സോഷ്യൽ വർക്കർ ആശ മരിയ പോൾ ലഹരിമുക്ത സംവാദം നയിച്ചു. ഡോക്ടർ ബീന ബി എസ്, ലിറ്റി ജോസഫ്, ഷോബി ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാഭ്യാസ ജില്ലയിലെ 50-ഓളം സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ആന്റി ഡ്രഗ് പാർലമെന്റും നടന്നു. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ലഹരിമുക്ത ബോധവൽക്കരണ പരിപാടികൾ അവതരിപ്പിച്ചു. ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. ലഹരിമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി മോട്ടിവേഷൻ ക്ലാസുകൾ, പ്രദർശനങ്ങൾ, വെൽനസ് പ്രോഗ്രാമുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ വർഷം സ്കൂളുകളിൽ നടത്തിയത്. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സ്കൂളുകൾക്ക് പുരസ്കാരങ്ങൾ നൽകി. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ്, പഠന കോൺഗ്രസ്, ആന്റി ഡ്രഗ് പാർലമെന്റ് എന്നിവ പാലാ saint Mary's higher secondary school, Pala saint Thomas higher secondary school, Mahatma Gandhi government higher secondary school എന്നീ സ്കൂളുകളുടെ നേതൃത്വത്തിൽ നടന്നു.